Hello, welcome to Traditional Treats. അപ്പോൾ ഇന്ന് നമുക്ക് പഴയ inchicurry എങ്ങനെയാണെന്ന് കാണാം. പണ്ട് കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ രാത്രി ഇരുന്ന് കൊത്തിയിരുന്ന ഒരു സൈസ് ഇഞ്ചിക്കറിയുണ്ട്, അതാണ് കേട്ടോ അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണേ. അപ്പോൾ ഇത് അരിയുമ്പോൾ കൈയൊക്കെ പുകയും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെങ്ങനെ ഇത്ര പൊടിയായിട്ട് കൊത്തിയെരിഞ്ഞു എന്ന് ചോദിക്കാൻ അതിനൊരു ഉത്തരമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ചോപ്പർ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, ഈ സാധനം മേടിച്ചിട്ട് എനിക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഇഞ്ചി അരിയുന്ന കാര്യത്തിലാണ് കേട്ടോ. എല്ലാ ഏറ്റവും കാരണം ഇഞ്ചി അരിയാന്ന് പറഞ്ഞാൽ അത് കൈയെല്ലാം നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ പുകച്ചിൽ വരും, പിന്നെ അരിയും കൂടെ ചെയ്യുമ്പോൾ പൂർത്തിയായി. അപ്പോൾ ഇഞ്ചിക്കറി എങ്ങനെയാണെന്ന് തയ്യാറാക്കാൻ നോക്കാം. അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ല് കൂടെ ഒന്ന് അമർത്തണേ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞി കലച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കണേ. ഈ കലച്ചട്ടിയിൽ ആണ് ഞങ്ങളൊക്കെ ഇഞ്ചിക്കറി വീടുകളിലുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു ചെറിയ ചട്ടിയൊക്കെ വാങ്ങിച്ച് വെക്കും. ഇത് ഞാൻ വൈക്കത്തഷ്ടമിക്ക് പോയി ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള രണ്ട് ചട്ടികളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് അവിയലൊക്കെ വയ്ക്കാൻ പരന്നായതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കൽച്ചട്ടിയിലാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും ഇഞ്ചി. മനസ്സിലായോ? നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പോലെയാണ്, എണ്ണ അധികം കുടിക്കത്തില്ല. തന്നെയല്ലേ ഇപ്പോൾ നമ്മൾ എണ്ണയൊക്കെ കുറച്ചിട്ടുള്ള കാര്യങ്ങളാണ് അധികം ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ എൻ്റെ അടുപ്പിന് ഇച്ചിരി ചെരുവുണ്ട്, അതുകൊണ്ടാട്ടോ മൂലയ്ക്ക് വന്ന് വെളിച്ചെണ്ണ കിടക്കണുണ്ടോ. അതിലേക്ക് കടുകിട്ടു, രണ്ട് ഉണക്കമുളക് പിച്ച് ചെയ്ത് ഇടണം. ഉണക്കമുളക് വേണം കേട്ടോ. ഉണക്കമുളകും കൂടെ ഇങ്ങനെ ഞെരടിയിട്ടൊക്കെയാണ് കേട്ടോ ഇഞ്ചിക്കറി കഴിക്കാൻ ടേസ്റ്റ്. പിന്നെ അതിലേക്ക് നമ്മളിടുന്നത് നമ്മുടെ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ സംഭവം നമ്മൾ ഇതിലേക്ക് ചേർക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടാലും മതി, അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ കറിവേപ്പില ഇടാം. അപ്പോൾ കടുകൊന്ന് പൊട്ടാൻ വെയിറ്റ് ചെയ്യാണ്, ഫുള്ള് പൊട്ടി കഴിയട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചാനലിൻ്റെ നിങ്ങളൊന്ന് കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. നിങ്ങളിങ്ങനെയല്ല ഇഞ്ചിക്കറി ഉണ്ടാക്കണമെങ്കിൽ അതുകൂടെ ഒന്ന് പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ പാരമ്പര്യ രീതിയിലുള്ള പണ്ടത്തെ കല്യാണ വീടുകളിലൊക്കെ കൊത്തിയെരിഞ്ഞിട്ടുള്ള ആ ഇഞ്ചിക്കറി. അന്ന് രാത്രിയൊക്കെ ചേട്ടന്മാർ വന്നിരുന്ന് ഇങ്ങനെ കൊത്തിയെരിയുന്ന ഒച്ചയേക്കാം പലകയിൽ കിടക്കിടക്കിടക്കിടയെന്ന്. അപ്പോൾ നമ്മുടെ പച്ചമുളക് കൂടെ അതിനകത്ത് ഇടുവാണ്. ഇതിനിടയ്ക്ക് പച്ചമുളക് എരിവില്ലാത്ത നോക്കി എടുക്കണേ, ഒത്തിരി എരിവായ പുകച്ചിലാണ്. ഇഞ്ചിക്ക് പുകച്ചിൽ, പച്ചമുളകിന് പുകച്ചിൽ, ഇനി നമ്മൾ മുളക് പൊടി ചേർക്കും, അതും പുകയും. അപ്പോൾ മുക്കാത്ത മുളകാണെങ്കിൽ ഏറ്റവും നല്ല കൂടുതൽ അളവിൽ ചേർക്കാൻ പറ്റും. അങ്ങനെ നമ്മളിതിലിട്ട് വഴറ്റണം. അപ്പോൾ കല്യാണ വീടുകളിലെ കാര്യം പറയട്ടെ. കല്യാണ വീട്ടിൽ തലേ ദിവസം കുറേ ചേട്ടന്മാരുണ്ട്. അത് പ്രായമുള്ള ചേട്ടന്മാരൊക്കെ കേട്ടോ ചെയ്യുള്ളൂ, പിള്ളേരൊന്നും ചെയ്യൊന്നുമില്ല. പിള്ളേർ തേങ്ങ ചുരണ്ടി പിഴിയണ കാര്യമാണ്, ആർപ്പ് വിളികളുമായിട്ട് തേങ്ങ ചുരണ്ടലും അതുപോലെ തന്നെ ചേട്ടന്മാർ ഇഞ്ചി കൊത്തിയെരിയുന്ന കിട്ട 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 കിട്ടേ എന്നുള്ള ആ സൗണ്ടും. പിന്നെ ചേച്ചിമാർ വരും, എന്തിനാ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും വരിക, മുണ്ടും ബ്ലൗസോ നൈറ്റിയോ ഒക്കെ ഇട്ടിട്ട് വന്നിട്ടാണ്. എന്തിനാണെന്നറിയോ? കാളനരയ്ക്കാൻ. കാളനരയ്ക്കാൻ എല്ലാ വീട്ടിലേക്കും ഇങ്ങനെ കൊടുത്തു വിടും അടുത്ത്. അതൊരു പണിയാണ് രാത്രി ഉറക്കമൊഴിച്ച് ചെന്ന് കാളൻ നല്ല മഷി പോലെ അരയണമെന്നൊക്കെ പറഞ്ഞാൽ വെണ്ണ പോലെ എന്നൊക്കെ പറഞ്ഞാണ് പാചകക്കാർ നമ്മുടെ കയ്യിൽ തന്നു വിടണേ.
അത് നമ്മൾ അരച്ചു കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അന്നത്തെ കല്യാണ വീടുകളിലൊക്കെ നല്ല രസമാണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ എല്ലാം ഓർഡർ കൊടുക്കുക, തലേ ദിവസം ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അവിടെ ഒരു മത്സരം തന്നെയാണ് അല്ലേ, ഫാഷൻ ഷോ പോലെയാണ് ഇപ്പോൾ എല്ലാ വീടുകളിലും. നമ്മളപ്പോൾ ആ ഇഞ്ചി മൂത്ത് ഇതേ തുടങ്ങി. ഇഞ്ചി ഒരുപാട് ഉണങ്ങരുത്. അതിന് മുൻപ് നമുക്കത് കറിവേപ്പില ഇട്ടു. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറി ഒരുപാട് സമയം ഇരിക്കില്ല, ഒരു അഞ്ചാറ് ദിവസമൊക്കെ കൂടിപ്പോയാൽ ഇരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ ഇഞ്ചിയുടെ ഉള്ളിൽ ഇച്ചിരി പച്ചപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മളത് കുറ ഒരു പതഞ്ഞു തുടങ്ങും. അപ്പോൾ ഈ ഇഞ്ചിക്കറി നമ്മൾ ഇഞ്ചി ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ തന്നെ ഇഞ്ചി ഞാനും ഇഞ്ചിക്കറി സെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് ഇഞ്ചി വറുത്ത് പൊടിക്കുകയാണ്. അതായത് മുളകും അല്ല സോറി പുളിയും ശർക്കരയൊക്കെ കൂടെ നന്നായിട്ട് ഉരുകി വരുന്നതിലേക്ക് ഇഞ്ചി വറുത്ത് കോരി പൊടിച്ചിടുവാണ് ഇപ്പോഴത്തെ ഇഞ്ചിക്കറി. ആ ഇഞ്ചിക്കറിയാണ് ഒരുപാട് നാൾ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇതും കുറച്ച് വറ്റിക്കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയൊക്കെ എന്തായാലും ഇരിക്കും. ഇതിപ്പോൾ ഒന്നുമില്ല, ഇതിപ്പോൾ നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസം മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഇത് തീർക്കും. അപ്പോൾ ഇഞ്ചി ഇതാ സമയമായിട്ടുണ്ട്, ഒരു ചുമന്നൊക്കെ വന്നിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് ഏഴ് അയലക്കത്തൊക്കെ അറിയാൻ പറ്റും ഇവിടെ ഇഞ്ചിക്കറി ഉണ്ടാക്കണ കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ട് ചിലർക്ക് ഭയങ്കര അലർജിയാണ് ഈ മുളക് പൊടി ഇട്ട് മൂക്കുമ്പോൾ തുമ്മൽ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മളിത് കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കണത്. ഇവിടെ അധികം എരിവ് വേണ്ട, അപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലി ചേർത്ത് നമ്മൾ ആ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ലേശം കളറിന് മാത്രം, അത് ചേർക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതായത് മുളക് പൊടിയുടെ പച്ചപ്പൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. ആ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളി നന്നായിട്ട് വേണം. പുളിയും മധുരവുമാണ് ഇതിൻ്റെ മെയിൻ ചേരുവ. അത് രണ്ടും കൂടെ നന്നായിട്ട് കുറുകി ബാലൻസ് ആവണം. അതാണ് ഇഞ്ചിക്കറി. അപ്പോൾ നമ്മുടെ പുളി പുതിയ പുളിയാണ് കേട്ടോ, അതാണ് കേട്ടോ ആ കളറിൽ വീണേ. പക്ഷേ പഴയ പുളി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കറുപ്പ് കളറിലേക്ക് നമുക്ക് കിട്ടും. ആ പക്ഷേ ഇത് കറിയാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് മാറും. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം ഉപ്പ് ചേർത്തു, പരലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇനി ഇതിവിടെ കിടന്ന് ഇങ്ങനെ വറ്റി തിളച്ച് നന്നായിട്ട് വറ്റി വരണം. അതാണ് ഇഞ്ചിക്കറിയുടെ പാകം. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കര ചേർക്കുകയാണ്. ശർക്കര കല്ലും മണ്ണും ഒക്കെ ഇല്ലാത്ത ശർക്കര നോക്കി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉരുക്കി അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ ശർക്കര നല്ല ക്വാളിറ്റി ശർക്കരയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് അതിനകത്തേക്ക് ചേർത്തു. അപ്പോൾ ഏകദേശം പുളിയുടെ അളവ് കണക്കാക്കി നമ്മൾ ശർക്കര മധുരത്തിന് നോക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ നോക്കിയിട്ട് ശേഷം നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം കായമുണ്ട്. കായം കൂടെ ചേരുമ്പോഴാണ് കറക്റ്റ് ഒരു ഫ്ലേവർ കിട്ടുക. പണ്ട് പക്ഷേ കായം ഇടാറുണ്ടോയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ ഉലുവാപ്പൊടി കായപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ വരുന്ന ഇഞ്ചിക്കറിയൊക്കെ വരുന്നത്. പക്ഷേ ഞാനിവിടെ ഉലുവാപ്പൊടിയൊന്നും ഇടുന്നില്ല. കായത്തിൻ്റെ ഒരു ലേശം കഷ്ണം ഞാനതിനകത്ത് ചേർത്തു. ഇനി അവിടെ കിടന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. തിളച്ച് നല്ല കടുംപായസം പോലെ ഇലയിൽ വിളമ്പാൻ പാകത്തിനാവണം. അതാണ് നമ്മുടെ ഇഞ്ചി കേട്ടോ.
അപ്പോൾ നമ്മുടെ inchicurry അവിടെ കിടന്ന് റെഡി ആവട്ടെ. നന്നായിട്ട് തിളച്ച് അതൊരു വറ്റി വരും. ഇതാ കണ്ടോ, ഇപ്പോൾ വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്, രസം പോലെ ഇരിക്കുന്ന സംഭവം. ഇനി അത് കുറുകിതാ നോക്കൂ, കളറും മാറിയണ്ട, ആ കളറിൽ നിന്നൊക്കെ മാറ്റം വന്നു. ആഹാ, എന്താ സ്മെല്ലെന്നറിയോ? നല്ല ഒരു സുഗന്ധമാണ് ഈ സമയം. നമ്മൾ അയലോക്കത്തേക്കൊക്കെ അറിയാൻ പറ്റും, ഇവിടെ inchicurry ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ അതങ്ങനെ തിളച്ച് വട്ടി വറ്റി. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ സാധാരണ ഇനി അഥവാ ഇതൊരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഓണത്തിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. എളുപ്പമുണ്ട്, ടേസ്റ്റിന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നല്ല ഇഞ്ചിക്കറിയുടെ ഈ പുളിയിഞ്ചിയുടെ തന്നെ ടേസ്റ്റ്. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ മതി, ചിലർ ചോദിക്കും ഇഞ്ചിക്കറിയോ അതെന്താണെന്ന് ചോദിക്കും. ഞങ്ങളുടെ ഇവിടെ എൻ്റെ വീടുകളിലൊക്കെ പറയുന്നത് inchicurry എന്ന് തന്നെയാണ്. puliyinji എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്, puliyinji വേറെയാണ്, puliyinji പറയുന്ന സ്ഥലങ്ങൾ വേറെയാണ്. ഞങ്ങളിവിടെ inchicurry എന്നാണ് പറയാറ് കേട്ടോ. കണ്ടോ, നോക്കൂ, നല്ല ശർക്കരയൊക്കെ നല്ല ഉരുകി പാവായിട്ട് നല്ല സ്റ്റിക്കി പോലെ ആവും ഈ സംഭവം. ഇനി തണുക്കും തോറും ഒന്നും കൂടെ കടുംപായസം പോലെ അങ്ങോട്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയകാല പാരമ്പര്യ inchicurry. നമ്മുടെ എന്ന് പറയാൻ നമ്മുടെ ഈ ഭാഗം, ഞങ്ങളിപ്പം എറണാകുളം ജില്ലയാണ്, പെരുമ്പാവൂരാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള എൻ്റെ വീടുകളിൽ കണ്ടിട്ടുള്ള ഇഞ്ചിക്കറിയാണ് ഈ കാണുന്നത്. inchicurry ഇല്ലാതെ എന്താ സദ്യ അല്ലേ? അപ്പം നമ്മൾ വേറൊരു കാര്യം പറയാം, ഇത് ചീത്തയാവാതിരിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ inchicurry നമ്മൾ തിളച്ച് അടുപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ തട്ടിട്ട് അടയ്ക്കരുത്. അടച്ചു കഴിഞ്ഞാൽ തട്ടിൽ ആവി വന്നിട്ട് അതിൽ നിന്നുള്ള ഒരു തുള്ളി വെള്ളം ഇതിലേക്ക് വീണാൽ മതി, ഈ സാധനം ചീത്തയായിപ്പോവും. അപ്പോൾ ഒരിക്കലും നമ്മളിത് തണുത്ത തണുക്കാൻ വരാൻ അനുവദിക്കുക. നന്നായിട്ട് തണുത്ത ശേഷം ഇതിൽ നിന്ന് കോരി ബോട്ടിലേക്ക് ആക്കുക. ചൂടോടുകൂടി അടച്ചു കഴിഞ്ഞാൽ അടപ്പിൽ നിന്നുള്ള ആവി വെള്ളം താഴേക്ക് വീണിട്ട് പെട്ടെന്ന് കേടാവും. അപ്പോൾ അതൊരു ടിപ്പാണ്, അത് ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ടാണ് ചിലവരുടെയൊക്കെ പെട്ടെന്ന് കുറേ നാൾ ഇരിക്കാത്തതിൻ്റെ കാരണവും. അപ്പോൾ ഇഞ്ചി തിളച്ച് പാകമായിട്ടുണ്ട്. ഇനി കലച്ചട്ടിയിൽ ഇരുന്ന് തന്നെ തിളയ്ക്കും കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കട്ടെ. എന്ത് ഭംഗിയാണ് നോക്കണ്ട. കുറച്ച് എണ്ണയെ നമ്മൾ ഒഴിച്ചുള്ളൂ, പക്ഷേ എണ്ണ തിളഞ്ഞേക്കണ നോക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞു. അതിന് ആദ്യം ഞാൻ ക്ഷമ ചോദിക്കേണ്ടതാണ്. കാരണം എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എനിക്കൊരു പനി പിടിച്ച് കാലിലൊക്കെ നീരൊക്കെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോഴും ആയിട്ടില്ല. ഇപ്പോൾ കിച്ചണിലൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്നായിട്ടുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. ആദ്യം തന്നെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയാണ് കേട്ടോ രസം. അപ്പം നമ്മുടെ inchicurry ഇതേ പാത്രത്തിലേക്ക് ഞാൻ മാറ്റുവാണ്. അത് മാറ്റി കഴിയുമ്പോൾ ഒരു സംഭവമുണ്ട്, എന്താണെന്നറിയാമോ? നമ്മുടെ അമ്മമാർ പണ്ട് ഉരുളിയിലൊക്കെ ആയിരിക്കും inchicurry ഉണ്ടാക്കുക. കുറേ കൂടുതൽ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ചെറിയ പാത്രം മതി. അന്നേരം ഈ ഇഞ്ചിക്കറിയൊക്കെ കോരി എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു തുള്ളി പോലും കളയാൻ നമുക്ക് പറ്റില്ല. കാരണം അത്രത്തോളം ഇതൊക്കെ എടുത്തിട്ടാണ് അത് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് ഇളക്കിയിട്ട് ഉരുട്ടി തരൂട്ടോ അടുത്ത് നിൽക്കണ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നല്ല പുകച്ചിലും എരിവും മധുരവും എല്ലാം കൂടെ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഞാനത് അതുപോലെ ഇതാ നോക്കി കുറച്ച് ചോറ് ആ ചട്ടിയിലേക്ക് ഇട്ടിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ.
എന്താ പറയുക, എരിഞ്ഞ് പുകയും, എന്നാലും അതിനൊരു പ്രത്യേക രുചിയാണ്. അത് നമ്മൾ ഇഞ്ചിക്കറി സദ്യയിൽ കൂട്ടുമ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ, അത് ഉറപ്പാണേ. ആ എനിക്ക് വായിന്ന് തന്നെ ഇത് ഇത് വരുന്നു പറയുമ്പോൾ തന്നെ. ആഹാ, എന്താണെന്നറിയോ ഈ ഉരുള കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ഈ ഇഞ്ചിക്കറിയുടെ രീതി ട്രൈ ചെയ്യാൻ പെട്ടെന്ന് എളുപ്പമാണ്. നമ്മൾ ചോപ്പർ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പൊടിയായിട്ട് കൊത്തി എരിഞ്ഞിട്ട്, അല്ലെങ്കിൽ മറ്റേ ചുരണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ നീളം വാ ഈ നാരുകൾ കാണും. അപ്പോൾ അതിലും ഭേദം ചോപ്പർ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ വയ്ക്കാം. ഓക്കെ.